ഇടുക്കി ചൊക്രമുടിയിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്ന ഭൂമിയിൽ സർവേ പൂർത്തിയായി. ഒരു മാസം മുൻപാണ് ചൊക്രമുടിയിലെ വിവാദ ഭൂമി അളന്ന് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ ഇടുക്കി സർവേ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ സർവേ പൂർത്തിയാക്കാനായിരുന്നു നിർദ്ദേശമെങ്കിലും സർവേ വിഭാഗം കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നു.
ചൊക്രാമുടിയിലെ ബ്ലോക്ക് നാലിൽ സർവേ നമ്പർ മുപ്പത്തിയഞ്ചിൽ ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത്തിനാല് ദശാംശം അഞ്ച് ഒമ്പത് ഹെക്ടർ വിസ്തീർണമുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നായിരുന്നു ഉത്തരമേഖല I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പിന്നീട് റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കയ്യേറ്റം സ്ഥിരീകരിച്ചു. നിലവിൽ സർവേ വിഭാഗം നടത്തിയ പരിശോധനയിലും സർക്കാർ ഭൂമിയിൽ കയ്യേറ്റം നടന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ചൊക്രമുടിയിലെ തന്റെയും പിതാവിന്റെയും പേരിലുള്ള പട്ടയഭൂമിയുടെ അതിർത്തി നിർണയിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട ചെന്നൈ സ്വദേശിയായ മലയാളി വ്യവസായി റവന്യൂ മന്ത്രിക്ക് ഒരു വർഷം മുൻപ് നൽകിയ പരാതിക്ക് സർക്കാർ പുറമ്പോക്കിലുള്ള ഭൂമി കൂടി ഉൾപ്പെടുത്തിയാണ് പതിനാല് ഏക്കർ അറുപത്തിയൊമ്പത് സെന്റ് ഭൂമിയുടെ സർവേ സ്കെച്ച് തയ്യാറാക്കിയത്. റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തെ തുടർന്ന് സർവേ സ്കെച്ച് തയ്യാറാക്കിയ ഉടുമ്പൻചോല മുൻ താലൂക്ക് സർവേയിൽ ആർ ബി വിപിൻ രാജിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.